ഹായ് എവരിവൺ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ ഈ കൊച്ചു പരീക്ഷാ ഒരുക്കത്തിൻ്റെ വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഈ വർഷത്തെ ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഏതൊക്കെ ചോദ്യങ്ങൾ, ഏതൊക്കെ ചോദ്യങ്ങൾക്ക് ഓപ്ഷൻ, എത്ര ചോദ്യങ്ങൾ, എന്തൊക്കെ മാറ്റങ്ങൾ, ഇതൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. ശ്രദ്ധിക്കുക, S S L C English പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആദ്യമായിട്ട് ഒന്ന് മുതൽ മുപ്പത്തിരണ്ട് ചോദ്യങ്ങളാണ് ഈ പരീക്ഷയ്ക്ക് ഉണ്ടാവുക എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇംഗ്ലീഷിന് ഒന്ന് മുതൽ മുപ്പത്തിരണ്ട് ചോദ്യങ്ങൾ. ഈ ചോദ്യങ്ങൾ ഒരിക്കലും നിങ്ങൾ ഒന്ന് തൊട്ട് മുപ്പത്തിരണ്ട് വരെ എഴുതാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് എഴുതി തീർക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടും. എപ്പോഴും നിങ്ങൾക്ക് ഏറ്റവും പെട്ടെന്ന് തീർക്കാവുന്ന ചോദ്യങ്ങൾ ആദ്യം ചെയ്തതിന് ശേഷം മറ്റുള്ള ചോദ്യങ്ങൾക്ക് ശ്രമിക്കുകയായിരിക്കും നല്ലത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് കുറച്ചുകൂടെ കംഫർട്ടബിൾ ഗ്രാമർ ചോദ്യങ്ങൾ ആദ്യം ചെയ്യലാണ്. അപ്പോൾ അവിടെ നിന്ന് തുടങ്ങായിരിക്കും നല്ലത്. ഇപ്പോൾ നമുക്ക് ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട് ചോദ്യങ്ങളൊക്കെ ഗ്രാമർ ചോദ്യങ്ങളാണ്. ഒരു ഇരുപത്തഞ്ച് മാർക്കോളം വരുന്നുണ്ട്. അത് ആദ്യം ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ചോദ്യങ്ങൾ പിന്നീട് ചെയ്യുകയാണ് എൻ്റെ രീതി. അതായിരുന്നു, അതാണ് കുറച്ചും കൂടെ എളുപ്പമെന്ന് എനിക്ക് തോന്നാറുണ്ട്. പക്ഷേ it's depends, അത് ഓരോരുത്തർക്കും ഓരോ തരത്തിലാണ് തോന്നുക. പക്ഷേ എങ്കിലും കംഫർട്ടബിൾ അതായിരിക്കുമെന്ന് തോന്നുന്നു. നമുക്ക് കാര്യത്തിലേക്ക് തിരിച്ചു വരാം. ഒന്ന് മുതൽ മുപ്പത്തി രണ്ട് ചോദ്യങ്ങൾ നമ്മുടെ ഇത്തവണത്തെ എസ് എസ് എൽ സിയുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ. അതിൽ കുറച്ച് ചില ചോദ്യങ്ങൾക്ക് ചില മാറ്റങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ഫസ്റ്റ് ടൈമിൽ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ഇതിൽ നമുക്ക് ചർച്ച ചെയ്യാം. ആദ്യം ക്വസ്റ്റ്യൻ നമ്പർ വൺ, എല്ലാവർക്കും പരിചയമുള്ള ചോദ്യമാണ്. Question number one passage based ചോദ്യമാണ്. നമുക്ക് പഠിച്ചിട്ടുള്ള ഏതെങ്കിലും പാഠഭാഗങ്ങൾ അതിനെ ബേസ് ചെയ്തിട്ട് ഒരു അഞ്ച് ക്വസ്റ്റ്യൻസ്, ഒന്ന് മുതൽ അഞ്ച് വരെ. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാവരും തെറ്റിക്കാറുണ്ട്, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ഒക്കെ തെറ്റിച്ച് കളയാറുണ്ട്, അല്ലെങ്കിൽ പല ചോദ്യങ്ങളും ശ്രദ്ധിക്കാതെ തെറ്റിപ്പോകാറുണ്ട്. ആദ്യം നമ്മൾ ക്വസ്റ്റ്യൻ വായിച്ചിട്ട് പാസേജ് വായിച്ചിട്ട് ആൻസർ ചെയ്യായിരിക്കും കുറച്ചും കൂടെ അത് നിങ്ങൾക്ക് ഗുണപ്രദം എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ വേഗത്തിൽ ആൻസർ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. മിക്കവാറും ഒന്നാമത്തെ ചോദ്യം ആദ്യത്തെ ലൈൻ അല്ലെങ്കിൽ രണ്ടാമത്തെ ലൈൻ ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജും അത് തന്നെ ഉത്തരമായിട്ട് വരാറുണ്ട്. എപ്പോഴും ക്വസ്റ്റ്യൻ അനുസരിച്ച് ഉത്തരം എഴുതാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ അവിടെ അഞ്ച് മാർക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തമാക്കാം. ഇതാണ് ആദ്യത്തെ സെക്ഷൻ. അപ്പോൾ നിങ്ങൾക്കത് പരിചയമുള്ള ചോദ്യമാണ്, അത് പുതിയൊന്നും ചോദ്യമൊന്നുമല്ല, നിങ്ങൾക്കറിയാം. അതിലെ അഞ്ചാമത്തെ ചോദ്യമായിരിക്കും നിങ്ങളെ കുറച്ചൊന്ന് കൺഫ്യൂസ് ചെയ്യുക. ഉദാഹരണത്തിന് ഒരു ഫ്രേസ് തന്നിട്ട് അതേ അർത്ഥമുള്ള ഒരു വൺ വേർഡ് പാസേജിൽ നിന്ന് കണ്ടെത്താനായിരിക്കും അഞ്ചാമത്തെ ചോദ്യം ഉണ്ടാവുക. അവിടെ ചിലപ്പോൾ കണ്ടീഷൻ ക്ലോസോ അല്ലെങ്കിൽ പാസീവ് വോയിസോ ഒക്കെ അഞ്ചാമത്തെ ചോദ്യമായിട്ട് പലതവണ ചോദിച്ചു കണ്ടിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ആ അഞ്ച് ചോദ്യങ്ങളും തെറ്റാതെ ചെയ്യാനായിട്ട് സാധിക്കും. അത് കഴിഞ്ഞാൽ അടുത്ത ചോദ്യം പോയത്തെ ബേസ് ചെയ്തിട്ടുള്ള നാല് ചോദ്യങ്ങളാണ്. നമ്മൾ പഠിച്ച ഇപ്പോൾ ഈ ടൈമിലാണെങ്കിൽ രണ്ട് പോയാണ് നമുക്ക് പഠിക്കാനുള്ളത്.
നിങ്ങൾക്ക് എ ഡേ ഇൻ പാരഡൈസ്, പിന്നെ അതുപോലെ തന്നെ ഒരു ചാപ്റ്റർ, ഒരു ഒരു പോയം കൂടി നിങ്ങൾക്ക് പഠിക്കാൻ വളരെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നമ്മുടെ ഡബ്ല്യു ബി യേറ്റ്സിൻ്റെ ഒരു പോയം ഉണ്ടല്ലോ, മനോഹരമായിട്ടുള്ള ആ കൂൾ പാർക്കിലെ അരയന്നങ്ങളെ കുറിച്ചുള്ള പാഠം. അപ്പോൾ അത് അപ്പോൾ അതിൽ നിന്ന് ഒരു ഫോർ മാർക്സിൻ്റെ ഒരു ക്വസ്റ്റ്യൻ, ഒരു ഒരു പാസ് ഒരു കുറച്ച് ഭാഗം തന്നിട്ട് നമുക്ക് അതിൽ നിന്ന് ചോദ്യങ്ങൾ വരും. വളരെ ഈസി ആയിരിക്കും, വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. കുറച്ച് പോയറ്റിക് ഡിവൈസും ഫിഗർ ഓഫ് സ്പീച്ചൊക്കെ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ, പിന്നെ പോയം നന്നായി മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ആൻസർ ചെയ്യാനായിട്ട് സാധിക്കും. ഇതാണ് നമ്മുടെ ആദ്യത്തെ രണ്ട് ചോദ്യങ്ങൾ. അത് ആദ്യത്തെ ചോദ്യം തൊട്ട്, അതായത് ഒമ്പതാമത്തെ ചോദ്യം കഴിഞ്ഞ് പത്താമത്തെ ചോദ്യം തൊട്ട് ഓപ്ഷൻസ് കിട്ടി തുടങ്ങും നമുക്ക്. പത്താമത്തെ ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോയത്തെ ബേസ് ചെയ്തിട്ടുള്ള അപ്രീസിയേഷൻ not എഴുതലാണ്. വളരെ ഈസിയാണ് ആ ചോദ്യം. അതിനോടൊപ്പം നമുക്കൊരു ഓപ്ഷനും കൂടെ തരാറുണ്ട്. അതൊരു പുതിയ ചോദ്യമാണ്, കഴിഞ്ഞ ടൈമിൽ കണ്ടതാണ് നമ്മൾ ആ ചോദ്യം. രണ്ട് സിറ്റുവേഷൻസ് തന്നിട്ട് കഥാപാത്രങ്ങളുടെ ഒരു പാഠത്തിൽ തന്നെ രണ്ട് കഥാപാത്രങ്ങളുടെ സിറ്റുവേഷൻസിനെ കുറിച്ച് കമ്പയർ ചെയ്ത് എഴുതുക എന്നുള്ളതാണ് ആ ചോദ്യം. എനിക്ക് തോന്നുന്നു സാധാരണ പോയത്തിൻ്റെ അപ്രീസിയേഷൻ എഴുതുന്നതിനെക്കാട്ടും കുറച്ചും കൂടെ സ്റ്റഡീഡ് ആയാൽ മാത്രമേ നമുക്ക് ആ ചോദ്യങ്ങൾക്ക് ആൻസർ ചെയ്യാനായിട്ട് ആ ചോദ്യത്തിന് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. ഉദാഹരണത്തിന് കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ മാർക്ക് ആൻ്റണിയുടെ സ്പീച്ചിൻ്റെ രണ്ട് സിറ്റുവേഷൻസ് കമ്പയർ ചെയ്യലായിരുന്നു. ഇത്തവണയും അത്തരത്തിൽ പാഠഭാഗത്തുനിന്ന് അത്തരത്തിലുള്ള ദുഷ്യന്തൻ്റെ ആദ്യത്തെ ഫസ്റ്റത്തെ എൻട്രി, പിന്നെ ആ ഹെർമിറ്റേജിൽ ഹെർമിറ്റ്സിനെ കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ ചേഞ്ച്, അങ്ങനെ കമ്പാരിസൺ. അതുപോലെ നമ്മുടെ ആ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ഈ വാർ എന്നുള്ള സ്റ്റോറിയിൽ ആ കപ്പിൾസിൻ്റെയും ഒറ്റയ്ക്ക് മകൻ മരിച്ചിട്ട് ട്രെയിനിൽ യാത്ര ചെയ്തിരുന്ന ആ മാന്യനായിട്ടുള്ള സ്റ്റൗട്ട് മാൻ്റെ അല്ല ജെന്റിൽമാൻ്റെ ക്യാരക്ടറിനെയും കമ്പയർ ചെയ്ത് എഴുതാനോ അങ്ങനെയൊക്കെ ചോദ്യങ്ങൾ അവിടെ വരാറുണ്ട്. ഒരു കമ്പാരിറ്റീവ്ലി ഫോർ മാർക്സിൻ്റെ ചോദ്യമാണ് അത്. വളരെ എളുപ്പമാണ് ആ ചോദ്യം ആൻസർ ചെയ്യൽ. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ പതിനൊന്ന് മുതൽ പതിനാല് വരെയുള്ള ചോദ്യങ്ങൾ നമ്മൾ പത്ത് കഴിഞ്ഞാൽ പത്ത് പതിനൊന്ന് സോറി പത്താമത്തെ ചോദ്യമാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അത് കഴിഞ്ഞാൽ പിന്നെ പതിനൊന്ന് മുതൽ പതിനാല് വരെ അൺഫെമിലിയർ പാസേജ് ചോദ്യമാണ് വരിക. അതായത് നമുക്ക് പരിചയമില്ലാത്തൊരു പാസേജ് തരും, അതിനെ ബേസ് ചെയ്ത് അതിൻ്റെ നന്നായിട്ട് വായിച്ചത് ആൻസർ ചെയ്യാനാണ് ശ്രദ്ധിക്കേണ്ടത്. ഇവിടെയും നിങ്ങൾ നേരത്തെ പറഞ്ഞ സെയിം റൂൾ അപ്ലൈ ചെയ്താൽ മതി. ക്വസ്റ്റ്യൻസ് വായിക്കുക, then read the passage and you can answer it in double time. നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് എന്ത് ചെയ്യാൻ പറ്റും, ആൻസർ ചെയ്യാനായിട്ട് പറ്റും. പതിനൊന്ന് മുതൽ പതിനാല്, അപ്പോൾ ഒന്ന് മുതൽ അഞ്ച് വരെ, then ആറ് മുതൽ ഒൻപത് വരെ പോയത്തിന്ന്. പിന്നെ പത്താമത്തെ ചോദ്യം അപ്രീസിയേഷൻ not തയ്യാറാക്കുക, അല്ലെങ്കിൽ രണ്ട് സിറ്റുവേഷൻസ് എന്നിട്ട് അതിനെക്കുറിച്ച് കമ്പയർ ചെയ്ത് എഴുതുക. Then അടുത്ത ചോദ്യമാണ് നമുക്ക് എല്ലാ കുട്ടികൾക്കും ഒരു നൈറ്റ് മെയർ ആയിട്ടുള്ള ചോദ്യം, S A. S A question വളരെ സിമ്പിളായിട്ട് ഫിഫ്റ്റീൻത്ത് അഞ്ച് പതിനഞ്ചാമത്തെ ചോദ്യമായിട്ടാണ് ആ എസ് എ ക്വസ്റ്റ്യൻ വരിക. ആ ക്വസ്റ്റ്യൻ വളരെ ശ്രദ്ധിക്കണം. കുറച്ചൊരു ഒന്നര പേജിൽ നമ്മൾ എഴുതേണ്ടതുണ്ട്. സാധാരണ രീതിയിൽ എസ് എസ് എൽ സിയുടെ ഒരു രീതി അനുസരിച്ച് ഒരു എസ് എ സ്റ്റോറി സെക്ഷനിൽ നിന്നും ഒരു എസ് എ അതല്ലാത്ത, അല്ലെങ്കിൽ ഏതാ നമ്മുടെ ഇപ്പോൾ സലീം അലിയുടെ ചാപ്റ്റർ ഉണ്ട്, then അതുകൂടാതെ ശാകുന്തളം നാടകമുണ്ട്, ഡ്രാമയുണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങനെ ഓപ്ഷൻ അതിൽ നിന്നും ഇടാറുണ്ട്. രണ്ട് സ്റ്റോറിയിൽ നിന്നും എന്താ പറയുക എസ് എയുടെ ഓപ്ഷൻസ് ഇട്ട സന്ദർഭങ്ങളുണ്ട്. പക്ഷേ ഇങ്ങനെയാണ് സാധാരണ ചോദിക്കുക, സ്റ്റോറി സെക്ഷനിൽ നിന്നും അതല്ലാത്ത മറ്റ് സെക്ഷനിൽ നിന്നാണ് സാധാരണ എസ് എ ചോദിച്ച് കാണാറ്. കുറച്ച് ടൈം കൺസ്യൂമിങ് ക്വസ്റ്റ്യൻ ആണ്. നിങ്ങളെപ്പോഴും അത് അവസാനം ആ ചോദ്യം ട്രൈ ചെയ്യായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് സമയം പോകണത് നമ്മൾ എന്ത് ചെയ്യില്ല, അറിയില്ല. അങ്ങനെ ഒരു വലിയൊരു വിഷയം ഈ എസ് എഴുതാതിരിക്കുമ്പോൾ ഉണ്ട്. നമ്മളങ്ങ് ക്യാരിഡ് ആയിട്ട് അങ്ങനെ അങ്ങ് ഇരുന്ന് എഴുതി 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 സമയം നോക്കുമ്പോൾ കാണാം നമ്മുടെ രണ്ടര മണിക്കൂറിൽ ഒന്നര മണിക്കൂർ എസ് എ കൊണ്ടുപോയിട്ടുണ്ടാവും. പക്ഷെ അത് നമുക്ക് കിട്ടാൻ ആകെ അഞ്ചോ ആറോ മാർക്കാണ്. അപ്പോൾ അതുകൊണ്ട് you better try it, എന്താ പറയുക, അറ്റ് ലാസ്റ്റ് അവസാന ഭാഗത്ത് ആൻസർ ചെയ്യായിരിക്കും അത് നല്ലത്. അടുത്തത് നമുക്ക് പഠിക്കാൻ അടുത്ത ക്വസ്റ്റ്യൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പതിനാറാമത്തെ ചോദ്യമാണ്. ഓപ്ഷനുള്ള ചോദ്യമാണ് പതിനാറാമത്തെ ചോദ്യം. ആ ചോദ്യം നമുക്ക് ആറ് മാർക്കിൻ്റെ ചോദ്യമാണ് വരാറ്. ക്യാരക്ടർ സ്കെച്ചോ ഇമെയിലോ അതുപോലെ തന്നെ എന്താ പറയുക അതിനോടനുബന്ധമായിട്ട് വല്ല ന്യൂസ് പേപ്പർ റിപ്പോർട്ട്, ഡയറി, അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ അവിടെ ചോദിച്ച് കാണാറുണ്ട്. ഓപ്ഷൻ ഉണ്ട് അവിടെ രണ്ടെണ്ണം. പതിനേഴാമത്തെ ചോദ്യം നമുക്ക് അവിടെയും നമുക്ക് speech, news paper report, notice മുതലായ ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചോദിച്ച് കാണാറുണ്ട്. അവിടെ ഓപ്ഷൻ ഉണ്ട് നമുക്ക് എഴുതാനായിട്ട്. പതിനെട്ടാമത്തെ ചോദ്യം ഒരു ഫോർ മാർക്സിൻ്റെ ഒരു എന്തെങ്കിലും ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ തന്നിട്ട് അതിൻ്റെ ഒരു പാരഗ്രാഫ് എഴുതുക എന്നുള്ളൊരു ചോദ്യം ചോദിച്ച് കാണുന്നുണ്ട് നമ്മുടെ ഇപ്രാവശ്യത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ. Then അടുത്ത ക്വസ്റ്റ്യൻ നമ്മൾക്ക് പതിനാറ് കഴിഞ്ഞു, പതിനേഴാമത്തെ പറഞ്ഞു. പതിനെട്ടാമത്തെ ചോദ്യമാണ് ഈ നാല് മാർക്കിൻ്റെ എന്താ പറയുക ഒരു പാരഗ്രാഫ് തയ്യാറാക്കുക എന്നുള്ള ഒരു റൈറ്റ് എ പാരഗ്രാഫ് എന്നുള്ള ചോദ്യം. Then പത്തൊൻപതാമത്തെ ചോദ്യം, അതാണ് നമുക്ക് ഏറ്റവും കംഫർട്ടബിൾ, ഏറ്റവും ഈസിയായിട്ടുള്ളൊരു ചോദ്യമാണ്. പ്രൊഫൈല് ഏറ്റവും ആദ്യം എഴുതാവുന്ന ചോദ്യവും ഈ പ്രൊഫൈല് തന്നെയാണ്. വളരെ സിമ്പിളാണ്. അത് ആദ്യം എഴുതാനായിട്ട് ശ്രമിച്ചാൽ കുറച്ചും കൂടെ കോൺഫിഡൻസ് നിങ്ങൾക്ക് കിട്ടും. പക്ഷെ അവിടെയും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എങ്ങനെ പ്രൊഫൈൽ ഭംഗിയായിട്ട് തയ്യാറാക്കാം. മുൻകാലങ്ങളിലൊക്കെ എസ് എസ് എൽ സിയിൽ ഈ പ്രൊഫൈലൊക്കെ ആഡ് ചെയ്ത സമയത്ത് അഡീഷണൽ ഇൻഫർമേഷൻ ചേർക്കാൻ പാടില്ല എന്നായിരുന്നു അന്നൊക്കെ പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ ടീച്ചേഴ്സൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ ചേർത്ത് വെച്ച് എഴുതാനും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ എപ്പോഴും എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അതിൽ എക്സ് നമ്മൾ എഴുതുന്ന കാര്യങ്ങൾ റോങ് ആവരുത്. അത് ഫാക്റ്റായിട്ടുള്ള കാര്യങ്ങൾ, നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ മാത്രമേ അതിൽ എഴുതാൻ പാടുള്ളൂ. അതിലെ പോയിൻറ്റ്സിൽ നിങ്ങൾക്ക് സ്പ്ലിറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ ഇഷ്ടം പോലെ സ്പ്ലിറ്റ് ചെയ്ത് നിങ്ങൾക്കതിന് ലിങ്കേഴ്സൊക്കെ ചേർത്ത് ഭംഗിയുള്ള ഒരു പാരഗ്രാഫാക്കി നല്ല ഭംഗിയായിട്ട് അത് പ്രസൻറ്റ് ചെയ്താൽ നിങ്ങൾക്ക് പ്രൊഫൈലിൻ്റെ മാർക്ക് വളരെ ഭംഗിയായിട്ട് നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. ഇരുപതാമത്തെ ചോദ്യം ലെറ്ററാണ്. സാധാരണ എസ് എസ് എൽ സിക്ക് letter to the editor, then news paper, sorry ഒരു ഇൻവിറ്റേഷൻ ലെറ്റർ, ഏതെങ്കിലും സെലിബ്രിറ്റികളെ നമ്മുടെ സ്കൂളിലേക്ക് ക്ഷണിച്ചുകൊണ്ട് സലീം അലിയോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ പ്രധാനപ്പെട്ട നമ്മുടെ പാഠവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരാളെ നമ്മുടെ സ്കൂളിലെ എന്തെങ്കിലും പ്രോഗ്രാമിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ സ്കൂളിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷനിലേക്ക് ക്ഷണിച്ചുകൊണ്ടിരുന്ന ഒരു ഇൻവിറ്റേഷൻ ലെറ്ററൊക്കെ നമുക്ക് ട്വൻറ്റി ഇരുപതാമത്തെ ചോദ്യമായിട്ട് നമുക്ക് പ്രതീക്ഷിക്കാം. അത് കഴിഞ്ഞാൽ ഇരുപത്തി ഒന്നാമത്തെ, അവിടെ ഓപ്ഷനൊന്നുമില്ല, നമുക്ക് മനസ്സിലാക്കുക. നമ്മുടെ ഓപ്ഷൻ അവിടെ കഴിഞ്ഞു. ഓപ്ഷൻ നമ്മൾ എവിടെ തുടങ്ങി? പത്തിൽ തുടങ്ങി, പിന്നെ പതിനൊന്നാമത്തേലുണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് ചോദ്യങ്ങൾക്ക് നമുക്ക് ഓപ്ഷൻസ് കിട്ടി. പിന്നെ ഇരുപത് തൊട്ട് പത്തൊമ്പത് തൊട്ടിട്ട് പിന്നെ നമ്മുടെ ഓപ്ഷൻസൊക്കെ പോയി, പ്രൊഫൈലായി, ലെറ്ററായി. അത് കഴിഞ്ഞാൽ ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം, നമുക്ക് ഈ മുപ്പത്തിരണ്ട് ചോദ്യങ്ങളാണ് ഉണ്ടാവുക, നിങ്ങളത് പ്രത്യേകം ഓർക്കുക. ഇരുപത്തൊന്നാമത്തെ ചോദ്യം നമുക്ക് ഒരു പാരഗ്രാഫ് തരും. അതൊക്കെ ഈ അടുത്ത് വന്നിട്ടുള്ള ചോദ്യങ്ങളാണ്. മുൻപ് ആ ചോദ്യത്തിന് കുറച്ച് വ്യത്യാസം ഉണ്ടായിരുന്നു. ആ പാരഗ്രാഫിനെ ബേസ് ചെയ്തൊരു ഫോർ ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കുക എന്നുള്ളൊരു ചോദ്യമാണ്. മുൻപ് അത് ഏതെങ്കിലും ഒരു പാഠത്തുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇഷ്ടമുള്ള ചോദ്യങ്ങൾ ഉണ്ടാക്കാമായിരുന്നു. അപ്പോൾ നമുക്കവിടെ കുറച്ച് ഫ്രീ ആവാമായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെ പറ്റില്ല. തന്നിരിക്കുന്ന പാരഗ്രാഫിൽ നിന്ന് വേണം നമ്മൾ എന്തുണ്ടാക്കാൻ, ഈ ക്വസ്റ്റ്യൻസ് തയ്യാറാക്കാൻ. ആൻസേഴ്സ് ആവശ്യമില്ല, നിങ്ങൾക്ക് അതിന് നാല് മാർക്ക് ലഭ്യമാണ്. അതുകൂടാതെ അടുത്ത ചോദ്യം പതി പഴയ ചോദ്യമാണ്. നിങ്ങൾക്കത് എട്ടാം ക്ലാസ് തൊട്ട് അത്തരത്തിലുള്ള ചോദ്യങ്ങളുണ്ട്. ഒരു ടേബിളോ ഒരു ചാർട്ടോ അല്ലെങ്കിൽ ഒക്കെ തന്നിട്ട് അതിനെ ബേസ് ചെയ്തിട്ട് എഴുതുന്ന ഒരു ടേബിൾസിനെ ചാർട്ട്സിനെയൊക്കെ അനലൈസ് ചെയ്യുന്നൊരു ചോദ്യമാണത്. നാല് മാർക്കിൻ്റെ ചോദ്യങ്ങൾ അവിടെ നിങ്ങൾക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. ആ ചോദ്യത്തിന് കാര്യമായിട്ട് മാറ്റമൊന്നും കാണുന്നില്ല. ഇനി അടുത്തതാണ് നമ്മളെ കുഴയ്ക്കുന്ന ചോദ്യം. എന്നാലോ നന്നായി പഠിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ചെയ്യാവുന്ന ചോദ്യം. ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട് ഗ്രാമർ ബേസ്ഡ് ചോദ്യങ്ങളാണ്. എല്ലാ കുട്ടികൾക്കും അത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. അത്തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് സഹായങ്ങൾ വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് ചെയ്യാവുന്ന രീതിയിലുള്ള സ്റ്റെപ്സും ഫോർമുലാസും ഒക്കെ നമുക്ക് ലഭ്യമാണ്. നിങ്ങൾക്ക് ഇതിനോട് ചേർന്ന് നമ്മുടെ സ്റ്റഡി സെൻറ്ററിൻ്റെ നമ്പർ ലഭ്യമാണ്. അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രീ ഓഫ് കോസ്റ്റ്, ഒരു രൂപ പോലും ചിലവില്ലാതെ നിങ്ങൾക്ക് ആ ചോദ്യം വളരെ പെട്ടെന്ന് തന്നെ പഠിക്കാനായിട്ടും അതിൻ്റെ മെറ്റീരിയൽസ് നിങ്ങൾക്ക് ലഭ്യമായിരിക്കും. പ്രാക്ടീസ് സെഷൻസും നിങ്ങൾക്ക് അതിനോടനുബന്ധമായിട്ട് കിട്ടും. നമ്മുടെ സ്റ്റഡി സെൻറ്ററിൻ്റെ പേര് ഓർക്കുക, Career Mantra Study Centre, Edathiruthy. നോക്കുക, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്. ഇത്രയാണ് നമുക്ക് നമ്മളെ കുഴയ്ക്കുന്ന, നമ്മുടെ എ പ്ലസ് കളയുന്ന ചോദ്യങ്ങളായിട്ട് വരുന്നത്. അതിൽ ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം എഡിറ്റിംഗ് ആണ്. ഇരുപത്തൊന്നല്ല, സോറി, ഇരുപത്തേഴ്. ഇരുപത്തേഴാമത്തെ ചോദ്യം ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ടാണ് ഞാൻ ഗ്രാമറിൻ്റെ ചോദ്യങ്ങളായിട്ട് പറഞ്ഞത്. അതിൽ ഇരുപത്തേഴാമത്തെ ചോദ്യം എഡിറ്റിംഗ് ആണ്. എഡിറ്റിങ്ങിന് ഒരുപാട് ടെക്നിക്സൊക്കെ ഉണ്ട് പെട്ടെന്നത് ചെയ്യാനായിട്ട്. അതിൽ കുറച്ച് എഡിറ്റിങ്ങിൽ എന്തൊക്കെ ചോദ്യങ്ങൾ വരും എന്ന് നമ്മൾ മുൻകൂട്ടി നമുക്ക് അതിനെക്കുറിച്ചൊരു ധാരണ ഉണ്ടായിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് അതിൻ്റെ എന്താണ് അവിടെ തന്നിട്ടുള്ള മിസ്റ്റേക്ക് എന്ന് നമുക്ക് എഡിറ്റ് ചെയ്യാനായിട്ട് കുറച്ചും കൂടെ കംഫർട്ടബിളാണ്. മിക്കവാറും നിങ്ങൾ എഡിറ്റിംഗ് ചെയ്യുമ്പോൾ എനിക്ക് പറയാനുള്ളത്, ആ എഡിറ്റിങ്ങിൽ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ടെക്സ്റ്റ് ബേസ്ഡ് ആയിരിക്കും. അപ്പോൾ ആ ടെക്സ്റ്റിലെ പാഠഭാഗത്തിലെ പ്രധാനപ്പെട്ട വേർബ്സൊക്കെ അതിൻ്റെ V one, V two, V three forms by heart ചെയ്തിട്ട് പോണേ.
പ്രത്യേകം. ഇരുപത്തി എട്ടാമത്തെ ചോദ്യം ഫ്രേസൽ വെർബ് ചോദ്യമാണ്. വളരെ കംഫർട്ടബിളാണ്. ഒരു പത്തിരുപത്തഞ്ച് ഫ്രേസൽ വെർബ്സും ഇതുവരെ എസ് എസ് എൽ സിക്ക് പരീക്ഷയ്ക്ക് ചോദിച്ചുകൊണ്ടിരുന്ന മീനിങ്സും ബൈഹർട്ട് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്കത് ആൻസർ ചെയ്യാൻ പറ്റും. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഫ്രേസൽ വെർബ്സ് ഉപയോഗിക്കുമ്പോൾ അത് പാസ്റ്റ് ടെൻസ് ആക്കി എഴുതേണ്ട വരും. അപ്പോൾ അത് എഴുതേണ്ട വന്നാൽ അതങ്ങനെ എഴുതാനായിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ മാർക്ക് നിങ്ങളുടെ നഷ്ടപ്പെടാനായിട്ട് സാധ്യതയുണ്ട്. ഫ്രേസൽ വെർബിന് ഫ്രീക്വൻ്റ് ആയിട്ട് ചോദിക്കുന്ന ഒരു പത്തിരുപത്തഞ്ച് ഫ്രേസൽ വെർബ്സ് ഉണ്ട്. അത് മാത്രം ബൈഹർട്ട് ചെയ്താൽ മതി. അതിലൊരു നാലോ അഞ്ചോ പരീക്ഷയ്ക്ക് എന്തായാലും ഷുവറായിട്ട് എന്ത് ചെയ്യും, ചോദിക്കും. ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം ഫിൽ ഇൻ the blanks ആണ്. ബ്രാക്കറ്റിലെ ഓപ്ഷൻസ് തന്നിട്ട് നമുക്കത് ഫിൽ ചെയ്യാനാണ്. വളരെ ശ്രദ്ധിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ക്വസ്റ്റ്യനും താരതമ്യേന നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. അത് കഴിഞ്ഞാൽ മുപ്പതാമത്തെ ചോദ്യം കോൺവെർസേഷൻ ഫില്ലിംഗ് എന്നുള്ള ചോദ്യമാണ്. കുറച്ച് ശ്രദ്ധ കൊടുക്കേണ്ട ചോദ്യമാണ് ആ കോൺവെർസേഷൻ ഫില്ലിംഗ്. ടെക്സ്റ്റ് ബേസ്ഡായിട്ടായിരിക്കും ആ ചോദ്യം വരിക. പണ്ടൊക്കെ മുൻ നമുക്ക് പുറത്തുനിന്ന് സിറ്റുവേഷൻസ് തന്നിട്ടാണ് അതൊക്കെ ചോദിച്ചിരുന്നത്. ഇപ്പോൾ ടെക്സ്റ്റിൽ നിന്നാണ്. അപ്പോൾ പാഠഭാഗങ്ങൾ ഓർമ്മയുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേഗം ആ വിട്ടുപോയ ഡയലോഗ്സ് നമുക്ക് പെട്ടെന്ന് നമുക്ക് ഇന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാവും. അല്ലെങ്കിൽ നിങ്ങളത് ആ ആ സംഭാ ആ സംഭാഷണം നന്നായിട്ട് വായിച്ചു നോക്കണം. അതിൽ ഗ്രാമർ വരാൻ സാധ്യതയുള്ള ടാഗ് വരും, ക്വസ്റ്റ്യൻ ടാഗ് വരും. ക്വസ്റ്റ്യൻ രണ്ട് ടൈപ്പ് ക്വസ്റ്റ്യൻസ്, ക്വസ്റ്റ്യൻ വേർഡുള്ളതും യെസ് ഓർ നോ ക്വസ്റ്റ്യൻസും വരും. അതുപോലെ ഹാഡ് ബെറ്ററിൻ്റെ പ്രയോഗം കാണാറുണ്ട്. If close, conditional close, ഒരു ത്രീ ടൈപ്സ് ഉണ്ടല്ലോ. ആ മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും ഒന്ന് ചോദിച്ച് കാണാറുണ്ട്. അത് ചിലപ്പോൾ ക്വസ്റ്റ്യൻ രൂപത്തിലും ചോദിച്ച് കാണാറുണ്ട്. Then would you mind, അല്ലെങ്കിൽ the more the more, ഇങ്ങനത്തെ കൺസ്ട്രക്ഷൻസൊക്കെ പ്യുവർ ഗ്രാമറാണ്, അത് മുഴുവൻ അതിൽ വരാറുണ്ട്. ഒരു ഇത്ര അത് ഇപ്പോൾ ഈ പറഞ്ഞ എത്രയ്ക്കാണോ അത്രയും കാര്യങ്ങൾ അതിൽ പഠിച്ചാൽ ആ സിറ്റുവേഷൻസ് മനസ്സിലാക്കിയാൽ അതനുസരിച്ച് നിങ്ങൾക്ക് അവിടെ അത് ആൻസർ ചെയ്യാൻ പറ്റും. ഫൈവ് മാർക്സാണ്. സ്റ്റഡീഡ് ആണെങ്കിൽ നിങ്ങൾക്കതൊരു ഒരു ടു ടു ഓർ ത്രീ മിനിറ്റ്സിൽ നിങ്ങൾക്ക് അത് എന്ത് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും എന്നെനിക്ക് നല്ല ഉറപ്പുണ്ട്. അതുപോലെ തേർട്ടി മുപ്പത്തൊന്നാമത്തെ ചോദ്യം, തേർട്ടി ഫസ്റ്റ് മുപ്പത്തൊന്നാമത്തെ ചോദ്യം question number thirty one reported സ്പീച്ചാണ്. അത് രണ്ട് ഡയലോഗാണ് നമുക്ക് തരിക പത്ത് പത്തിലൊക്കെ. അത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അതിന് കുറച്ച് സ്റ്റെപ്സൊക്കെ ഉണ്ട്. കുറേ റൂൾസൊന്നും അതിൽ പഠിക്കേണ്ട കാര്യമില്ല. വളരെ വളരെ എളുപ്പമാണ് ആ ചോദ്യം. രണ്ട് മാർക്കുള്ളൂ, പക്ഷെ നമുക്ക് രണ്ട് മാർക്ക് വിലപ്പെട്ടതാണല്ലോ. ഒരു ഫൈവ് മാർക്സ് പോയാൽ നമ്മുടെ ഗ്രേഡ് പോയി പോയല്ലോ, അത് നിങ്ങൾക്കറിയാമെന്ന് ഞാൻ വിചാരിക്കണം. അപ്പോൾ റിപ്പോർട്ടഡ് സ്പീച്ച് സാധാരണ ഒരു ക്വസ്റ്റ്യൻ, അതിൻ്റെ മറുപടി ഇങ്ങനെയാണ് സാധാരണ വരാറ്. ഇൻ സർട്ടൺ കണ്ടീഷൻസ് ചിലപ്പോൾ ക്വസ്റ്റ്യൻ തന്നെ യെസ് ഓർ നോ ക്വസ്റ്റ്യൻ വരാറുണ്ട്. തന്നെ ഇമ്പരറ്റീവ് സെൻറ്റൻസസ് ഒക്കെ അപൂർവമായിട്ട് എസ് എസ് എൽ സിക്ക് ചോദിച്ചു കാണാറുണ്ട്. മോസ്റ്റ് ഓഫ് the മിക്കവാറും സാഹചര്യങ്ങളിലൊക്കെ തന്നെ ഒരു ക്വസ്റ്റ്യനും ഒരു മറുപടിയാണ് അവിടെ സാധാരണ വരാറ്. അപ്പോൾ അതെങ്ങനെ ചെയ്യാമെന്ന് നിങ്ങൾ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കൂളായിട്ട് രണ്ട് മാർക്ക് സ്കോർ ചെയ്യാം. Then മുപ്പത്തൊന്ന് ചോദ്യം കഴിഞ്ഞാൽ മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം സാധാരണ സബ്ജക്റ്റ് പൊസിഷനുള്ള നൗൺ ഫ്രേസ് കണ്ടുപിടിക്കുക എന്നുള്ളൊരു ചോദ്യമാണ് ചോദിച്ച് കാണാറ്. അതിപ്പോൾ വെർബ് ഫ്രേസും കൂടെ അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. വളരെ വളരെ ഈസി ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ടെക്സ്റ്റിൽ പഠിച്ചിട്ടുള്ള ഏതെങ്കിലും കുറച്ച് വേർഡ്സ് തന്നിട്ട് ആ വേർഡ്സിനെ ഒരു പാരഗ്രാഫിൽ വിട്ടുപോയ ഭാഗത്ത് ഫില്ല് ചെയ്യാനാണ് ചോദ്യം ചോദിച്ചു കാണാറ്. ഇത്രയും ക്വസ്റ്റ്യൻസാണ് നമുക്ക് ഇത്തവണത്തെ S S L C പരീക്ഷയ്ക്ക്, ഹാഫ് ഇയർലി പരീക്ഷയ്ക്ക് ചോദിക്കാനായിട്ട് സാധ്യത. എങ്കിലും ടെക്സ്റ്റ് നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിച്ച് നോക്കുന്നവരാണെങ്കിൽ ചില ചോദ്യങ്ങളും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കണമുണ്ട്. അപ്പോൾ അതിലൊരു ബ്ലോഗ് എന്ന് പറഞ്ഞൊരു ചോദ്യം പ്ലസ് ടു പ്ലസ് പത്തിലേക്ക് എസ് എസ് എൽ സിയിലേക്ക് ആഡ് ചെയ്ത് കണ്ടിട്ടുണ്ട്. ആ ഒരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ then announcement എന്ന് പറഞ്ഞ ചോദ്യം, നമ്മൾ സ്കൂളിൽ എന്തെങ്കിലും പ്രോഗ്രാം നടക്കാൻ, നാടകമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷൻസ് നടക്കാൻ പോകുമ്പോൾ നടത്താൻ സാധ്യതയുള്ള അനൗൺസ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് നമുക്ക് സാധാരണ എഴുതാൻ വരാറുണ്ട്. Then കഴിഞ്ഞ പ്രാവശ്യം ഒരു സ്റ്റോറി റൈറ്റിംഗ് ആദ്യമായിട്ട് പണ്ടൊക്കെ മുന്നൊക്കെ ഉണ്ടായിരുന്നൊരു ചോദ്യമാണ്. അത് ഒരു സിറ്റുവേഷൻ തന്നിട്ട് അതിനൊരു സ്റ്റോറിയാക്കി ഡെവലപ്പ് ചെയ്യാന്നുള്ളൊരു ചോദ്യം കാണാറുണ്ട്. ഇതിനൊക്കെ കുറേ ടിപ്സൊക്കെ ഉണ്ട്. ആ ടിപ്സൊക്കെ നിങ്ങൾക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോ ചോദ്യങ്ങളുടെയും നിങ്ങൾക്ക് നമ്മുടെ യൂട്യൂബ് ചാനൽ ലഭ്യമാണ്. നമ്മുടെ സെൻറ്ററിൻ്റെ പേര് മറക്കാണ്ടിരിക്കുക, Career Mantra Study Centre, Edathiruthy. Okay.